അത് സംഭവിച്ചാൽ 2036-ൽ ഭൂമിയിൽ കൂട്ടനാശമുണ്ടാകും. തയ്യാറായിരിക്കുക. ISRO മേധാവി S സോമനാഥിന്റെ ഈ മുന്നറിയിപ്പ് നിസ്സാരമല്ല. 370 മീറ്റർ വ്യാസം, അടുത്തിടെ സൂയസ് കനാലിൽ കുടുങ്ങിയ കപ്പലിനോളം വലുപ്പം, സെക്കൻഡിൽ 70 കിലോമീറ്റർ വേഗത. അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹം ദശാബ്ദങ്ങൾക്കുള്ളിൽ ഭൂമിയിൽ പതിച്ചേക്കാമെന്നാണ് പ്രവചനം. 2004-ൽ കണ്ടെത്തിയ അപ്പോഫിസ് 2036-ൽ ഭൂമിക്ക് ഭീഷണിയായി മാറിയേക്കുമെന്നാണ് ISRO പറയുന്നത്. 2029 ഏപ്രിൽ 13-ന് അപ്പോഫിസ് ഭൂമിക്കരികിലൂടെ കടന്നുപോകും. 2036-ൽ വീണ്ടും ഭൂമിയിൽ പതിച്ചാൽ വലിയ ആഘാതമുണ്ടാകും. 2021-ലും ഭൂമിക്ക് 17 മില്യൺ കിലോമീറ്ററിനുള്ളിൽ അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹം കടന്നുപോയിരുന്നു. റഡാർ നിരീക്ഷണത്തിൽ സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥം മനസ്സിലാക്കി. അടുത്ത 100 വർഷത്തേക്ക് അപ്പോഫിസിനെ ഭയക്കേണ്ടതില്ലെന്ന് നാസ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ISRO നൽകുന്ന സൂചനകൾ അങ്ങനെയല്ല. ഛിന്നഗ്രഹ പതനത്തെ തടയാനായേക്കില്ല. ഗ്രഹത്തെ വഴിതിരിച്ചു വിടാനുള്ള മാർഗങ്ങൾ തേടണം. 70 വയസ്സും 80 വയസ്സും വരെയുള്ള ജീവിതകാലത്ത് അത്തരമൊരു ദുരന്തം കാണാനിടയില്ലാത്തതിനാൽ നമ്മൾ അതിനെ നിസ്സാരമായി കാണുന്നു. ലോകത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും ചരിത്രത്തിൽ ഛിന്നഗ്രഹങ്ങൾ ഗ്രഹങ്ങളോടടുക്കുന്നതും അതിന്റെ സ്വാധീനവുമെല്ലാം പതിവായി സംഭവിക്കുന്നതാണ്. വ്യാഴത്തിൽ ഷൂമേക്കർ ലെവി എന്ന വാൽനക്ഷത്രം വന്നിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരമൊരു സംഭവം ഭൂമിയിലുണ്ടായാൽ നമ്മൾക്കെല്ലാം വംശനാശം സംഭവിക്കും. ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിലാണ് എസ് സോമനാഥിന്റെ പ്രതികരണം. സൂര്യന് ചുറ്റും ഭ്രമണം നടത്തുന്ന ശിലാവസ്തുവാണ് ഛിന്നഗ്രഹം. ഒരു ചെറിയ ഗ്രഹത്തിന് സമാനം. 4.6 ബില്യൺ വർഷങ്ങൾക്ക് മുൻപുണ്ടായ സൗരയൂഥത്തിന്റെ ശേഷിപ്പുകൾ. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇത്തരമൊരു ഛിന്നഗ്രഹ പതനത്തിലാണ് ഭൂമിയിൽ ഡൈനോസറുകൾക്ക് വംശനാശം സംഭവിച്ചതെന്ന കണ്ടെത്തലുകൾ നിലനിൽക്കുന്നുണ്ട്. 1908-ൽ റഷ്യയിലെ സൈബീരിയയിലെ തുൻഗസ്ക വനപ്രദേശത്ത് ഒരു ഛിന്നഗ്രഹം ഭൗമാന്തരീക്ഷത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചു. 12 മെഗാടൺ ശക്തിയുള്ള ആ സ്ഫോടനത്തിൽ 2150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ 8 കോടിയോളം മരങ്ങൾ നിലം പതിച്ചു. എന്നാൽ 370 മീറ്റർ വ്യാസമുള്ള അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹം പൊട്ടിത്തെറിച്ചാൽ ഇതിലും വലിയ ആഘാതമുണ്ടാകുമെന്നാണ് ശാസ്ത്ര നിരീക്ഷകർ പറയുന്നത്. എല്ലാ രാജ്യങ്ങളിലുമുള്ള അണുബോംബുകൾ പൊട്ടിത്തെറിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ സ്ഫോടനം. ചിലപ്പോൾ ഭൂമിയുടെ ഭ്രമണ വേഗതയിൽ മാറ്റം വന്നേക്കാം. അതിനാൽ അപ്പോഫിസിനെ ഭയക്കേണ്ടതുണ്ട്. ഛിന്നഗ്രഹങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കാൻ ബഹിരാകാശ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ സംയുക്ത പ്രതിരോധ പദ്ധതികളാണ് ഒരേയൊരു പരിഹാരം.